ഹെൽമറ്റ് ധരിച്ചെത്തി പതിവ് പോലെ ബിവറേജസ് ഷോപ്പിൽ കയറി മദ്യം മോഷ്ടിച്ചു കൊണ്ടുപോയ യുവാവിനെ ജീവനക്കാർ കുടുക്കി. ആൾ പോലീസിന്റെ പിടിയിലായി. കോട്ടയത്താണ് സംഭവം. മണിപ്പുഴയിലെ ബിവറേജസിന്റെ ഓപ്പൺ കൗണ്ടറിലാണ് പതിവായി വന്ന് യുവാവ് മോഷണം നടത്തിപ്പോയിക്കൊണ്ടിരുന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ യുവാവ് ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയുടെ മദ്യമാണ് ആദ്യം കവർന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ജീവനക്കാർ കള്ളന്റെ രൂപം ശ്രദ്ധിച്ചു വെച്ചിരുന്നു. വീണ്ടും കള്ളൻ കടയിലെത്തി പതിവ് പോലെ മോഷണം നടത്തി ഇറങ്ങിപ്പോകവേ ജീവനക്കാർ ബൈക്കിന്റെ ചിത്രമെടുത്ത് പോലീസിന് നൽകി. ഞാലിയാങ്കുഴി സ്വദേശിയായ യുവാവിനെ ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Malayalam television, Kottayam.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.